Beirut ഇന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ആക്രമണം തുടരുന്നതിനിടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെ വധിച്ചെന്ന് Israel ഉം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിരുന്നു. ഹസൻ നസ്രല്ലയ്ക്ക് ഇനി ലോകത്തെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്ന് Israel സൈന്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. ഹസൻ Nasrallah കൊല്ലപ്പെട്ടെന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ഷോഷാനിയും എക്സിലൂടെ അറിയിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. Iran ഭരണകൂടമാണ് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഹിസ്ബുള്ള തലവൻ ഹസൻ Nasrallah കൊല്ലപ്പെട്ടതിനു പിന്നാലെയാണ് Iran തിടുക്കത്തിൽ നടപടിയെടുത്തിരിക്കുന്നത്. നേരത്തെ Israel സൈന്യമാണ് Hassan Nasrallah വ്യോമാക്രമണത്തിലൂടെ വധിച്ചതായി അറിയിച്ചത്. Israel ലക്ഷ്യം വച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു Nasrallah. Beirut ഇലെ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് നടത്തിയ ആക്രമണത്തിലാണ് നസ്രല്ലയെ വധിച്ചതെന്നാണ് Israel അവകാശപ്പെട്ടത്. മൂന്ന് പതിറ്റാണ്ടായി ഹിസ്ബുള്ള സെക്രട്ടറി ജനറലായിരുന്നു Hassan Nasrallah. Lebanon ഇലെയും പശ്ചിമേഷ്യയിലെയും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തതും ഹസൻ നസ്രല്ലയാണ്. അബ്ബാസ് അൽ മുസാവി കൊല്ലപ്പെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുപ്പത്തിരണ്ടാം വയസ്സിലാണ് ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് Nasrallah എത്തിയത്. Iran പിന്തുണയോടെയായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ. അതേസമയം Lebanon ഇൽ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് Israel. തെക്കൻ Beirut ഇൽ കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ നസ്രല്ലയുടെ മകൾ സൈനബ് Nasrallah കൊല്ലപ്പെട്ടതായും ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യം സംബന്ധിച്ച് Israel ഓ ഹിസ്ബുള്ളയോ ലബനീസ് അധികൃതരോ പ്രതികരിച്ചിരുന്നില്ല. സൈനബ് നസ്രല്ലയുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടാൽ Israel ഉം ഹിസ്ബുള്ളയും തമ്മിലുള്ള നിലവിലെ ഏറ്റുമുട്ടലിന്റെ രൂപവും ഭാവവും മാറിയേക്കാനാണ് സാധ്യത. Israel ഇനെതിരായ ആക്രമണത്തിന് Iran കൂടി രംഗത്തെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മധ്യപൂർവ്വദേശത്ത് വലിയ സ്വാധീനമുള്ള നേതാവായിരുന്നു Nasrallah. Israel ഇനോട് പോരാടാൻ Iran ഇൽ നിന്ന് റോക്കറ്റുകളും മിസൈലുകളും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നുണ്ട്. Iran ഉമായി അടുത്ത ബന്ധമുള്ള നസ്രല്ലയാണ് ഹിസ്ബുള്ളയെ ഇന്ന് കാണുന്ന തരത്തിൽ രാഷ്ട്രീയ സൈനിക സംഘടനയാക്കി മാറ്റിയത്. Israel ഇന്റെ വധഭീഷണിയുള്ളതിനാൽ പൊതുചടങ്ങുകളിൽ വർഷങ്ങളായി Nasrallah പങ്കെടുത്തിരുന്നില്ല. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ്, ഇറാഖിലെയും യമനിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവായിരുന്നു Nasrallah. ലബനീസ് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ നസ്രല്ലയാണ് ലബനീസ് സൈന്യത്തെക്കാൾ വലിയ സൈനിക ശക്തിയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ Beirut ഇലാണ് ജനനം. ഒൻപത് മക്കളിൽ മൂത്തവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഷിയ ഗ്രൂപ്പുകളുടെ അമൽ മൂവ്മെന്റിന്റെ ഭാഗമായി. മതപഠനത്തിന് ശേഷം Lebanon ഇൽ തിരിച്ചെത്തി വീണ്ടും അമൽ മൂവ്മെന്റിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Israel Lebanon എ ആക്രമിച്ചപ്പോൾ ഗ്രൂപ്പിൽ നിന്നും വിട്ടുപോയി. Iran ന്റെ പിന്തുണയോടെ പിന്നീട് ഹിസ്ബുള്ള സംഘടന ഉദയം ചെയ്തപ്പോൾ ഇതിന്റെ ഭാഗമാവുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ നേതൃനിരയിലേക്ക് ഉയർന്നു. ഹിസ്ബുള്ള മേധാവി അബ്ബാസ് അൽ മുസാവി Israel ഇന്റെ ഹെലികോപ്റ്റർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ മുപ്പത്തിരണ്ടാം വയസ്സിൽ ഹിസ്ബുള്ളയുടെ പ്രധാന നേതാവായി. Israel ഇനെതിരെ നസ്രള്ളയുടെ ആദ്യത്തെ തിരിച്ചടി ഈ സംഭവത്തിലായിരുന്നു. വടക്കൻ Israel ഇൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. കാർ ബോംബ് ആക്രമണത്തിൽ തുർക്കിയിലെ Israel എംബസിയിലെ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. അർജന്റീനയിലെ Israel എംബസിയിലെ മനുഷ്യബോംബ് സ്ഫോടനത്തിൽ ഇരുപത്തിയൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുമായുള്ള ചെറു യുദ്ധത്തിൽ തെക്കൻ Lebanon ഇൽ നിന്ന് Israel ഇന് പിന്മാറേണ്ടി വന്നു. Israel ഇന്റെ തിരിച്ചടിയിൽ നസ്രള്ളയുടെ മകൻ കൊല്ലപ്പെട്ടു. Lebanon ന്റെ പഴയ അതിർത്തികൾ പുനഃസ്ഥാപിക്കുമെന്ന് Nasrallah പ്രഖ്യാപിച്ചിരുന്നു.
രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ള Israel അതിർത്തി കടന്ന് ആക്രമണം നടത്തുകയും ചെയ്തു. എട്ട് Israel സൈനികർ കൊല്ലപ്പെട്ടു. സംഘർഷം യുദ്ധമായി വളർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് October എട്ടിന് ഹമാസ് Israel ഇലേക്ക് ആക്രമണം നടത്തിയതോടെ പിന്തുണയുമായി ഹിസ്ബുള്ളയും രംഗത്തെത്തി. ഇതോടെയാണ് സംഘടനയെ വീണ്ടും Israel ലക്ഷ്യമിട്ടത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് Lebanon ഇൽ Israel പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾ നടത്തിയിരുന്നു. News desk, Keralakaumudi.